Shashi Tharoor Thiruvananthapuram M പിയാണ്, congress ഇന്റെ പ്രവർത്തക സമിതി അംഗമാണ്. എന്ന് വെച്ചാൽ മുതിർന്ന നേതാവാണ് kerala ത്തിലെ. അദ്ദേഹം വളരെ ആഹ്ലാദത്തിലാണ്. അദ്ദേഹത്തിന് ഒരു സ്വപ്നമുണ്ട്, kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാവുക എന്നത്. കേന്ദ്രമന്ത്രിയും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയും കേന്ദ്ര വിദേശകാര്യമന്ത്രിയും ഒക്കെ ആവുക എന്നതാണ് അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്ന സ്വപ്നം. വിദേശകാര്യ സഹമന്ത്രി വരെയായിരുന്നു. എന്നാൽ വിദേശകാര്യ മന്ത്രിയായി അദ്ദേഹം വന്നില്ല എന്നൊരു പ്രശ്നം അദ്ദേഹത്തിനുണ്ടാകാം. കാരണം അത് അദ്ദേഹത്തിന് യോജിച്ച ജോലിയാണ്. അദ്ദേഹം യു എന്നിലെ ഉയർന്ന തലത്തിൽ പ്രവർത്തിച്ച വ്യക്തിയായതുകൊണ്ട് തന്നെ. എന്നാൽ ആ മോഹങ്ങളെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു. കാരണം കേന്ദ്രത്തിൽ congress ഇനി അധികാരത്തിൽ വരില്ല എന്ന് അദ്ദേഹം ഉറപ്പിക്കുകയും ചെയ്തു. അടുത്ത കാലത്തൊന്നും വരാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ കേന്ദ്രത്തിൽ ഒരു കൂട്ടുകക്ഷി ഭരണം വന്നാൽ ഒരു മന്ത്രിസ്ഥാനം കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം എല്ലാ കക്ഷികളിലെയും നേതാക്കന്മാർക്ക്, എം പിമാർക്ക് മന്ത്രി സ്ഥാനം നൽകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ശശി തരൂർ പിന്തള്ളപ്പെട്ടു പോകാം, kerala ത്തിലായതുകൊണ്ട് പ്രത്യേകിച്ചു. അതാണ് congress ഇന്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം അദ്ദേഹത്തിലേക്ക് കൊണ്ടുവന്നതാരാണ്? kerala ത്തിലെ എ ഗ്രൂപ്പാണ്. അദ്ദേഹത്തെ എ ഗ്രൂപ്പ് നേതാക്കൾ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിച്ചു. സമുദായ നേതാക്കളെ കണ്ടു, മുസ്ലിം ലീഗ് നേതാക്കളെ കണ്ടു, ബിഷപ്പുമാരെ കണ്ടു. അങ്ങനെ കണ്ട് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ അദ്ദേഹം യാത്ര നടത്തി. വിവിധ സംഘടനകൾ സ്വീകരണം നൽകി, വിവിധ സംഘടനാ നേതാക്കളെ കണ്ടു. അങ്ങനെ വലിയ തോതിലുള്ള ക്യാമ്പയിനാണ് അദ്ദേഹം kerala ത്തിൽ നടത്തിയത്. ആ സമയത്ത് kerala ത്തിൽ ഒരു സജീവ ചർച്ച ഉയർന്നു വരികയും ചെയ്തിരുന്നു. എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി, എ ഗ്രൂപ്പിന്റെ നേതാവായി ശശി തരൂർ വരുന്നു. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി congress ഇന്റെ ശശി തരൂർ ആയിരിക്കും. pinarayi vijayan നെ പരാജയപ്പെടുത്തണമെങ്കിൽ, പിണറായി വിജയനെതിരെ മത്സരിക്കണമെങ്കിൽ congress ഇന് ഒരു മുതിർന്ന തലയെടുപ്പുള്ള നേതാവ് വേണം. അദ്ദേഹം വേറെ ആരുമല്ല, അത് ശശി തരൂരാണ് എന്ന് പറഞ്ഞുകൊണ്ട് എ congress നേതാക്കൾ, എ ഗ്രൂപ്പ് നേതാക്കൾ ശശി തരൂരിനെ കൊണ്ടു നടക്കുകയും ചെയ്തു. ശശി തരൂരിന്റെ മാനേജറായി അന്ന് പ്രവർത്തിച്ചത് M K Raghavan M P ആണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തന്നെയാണ് ശശി തരൂർ എന്ന രൂപത്തിൽ വന്നു. എന്നാൽ kerala ത്തിലെ congress നേതൃത്വം, പ്രത്യേകിച്ച് വി ഡി സതീശനും കെ സുധാകരനും രമേശ് Chennithala യും അടക്കമുള്ള congress ഇന്റെ മുതിർന്ന നേതാക്കൾ ഇതിനോട് മുഖം തിരിച്ചു നിൽക്കുകയും congress ഇന്റെ ഒരു വിഭാഗം തന്നെ ഇദ്ദേഹത്തിന് നൽകുന്ന സ്വീകരണത്തിൽ, ശശി തരൂർ നൽകുന്ന സ്വീകരണത്തിൽ നിന്ന് മാറി നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് നാം കണ്ടതാണ്. congress ഇനകത്ത് അതൊരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നൊരവസ്ഥ വന്നപ്പോൾ മുസ്ലിം ലീഗ് ഇടപെട്ടാണ് പ്രശ്നമൊന്ന് പരിഹരിച്ചത്. ശശി തരൂർ അങ്ങനെ kerala രാഷ്ട്രീയത്തിലേക്ക് സജീവമാകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. congress ഇനെ കെട്ടുറപ്പിനെ ബാധിക്കും അത് എന്നതുകൊണ്ട് രാഹുൽ ഗാന്ധിയും ശശി തരൂരിനോട് ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തി എന്ന വാർത്തകൾ ആ സമയത്ത് പുറത്തു വരികയും ചെയ്തിരുന്നു. അതോടുകൂടി ശശി തരൂർ ഒന്ന് പിറകോട്ട് പോയിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം ആഹ്ലാദത്തിലാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്ര വലിയ ആഹ്ലാദമുണ്ടായത്? അതിന് കാരണം മലയാള മനോരമയാണ്. മലയാള മനോരമയിൽ ഒരു സർവേ വന്നു. ആ സർവേയിൽ യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി ആരാകണം എന്ന ചോദ്യത്തിന് മറുപടി വന്നത് ശശി തരൂർ എന്നാണ്. എത്ര ശതമാനം വോട്ട് കിട്ടി അദ്ദേഹത്തിന് എന്നല്ലേ? പതിനാല് പോയിന്റ് നാല് അഞ്ച് ശതമാനം. kerala ത്തിന്റെ മുഖ്യമന്ത്രി ആരാകണം? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. എന്ന് വെച്ചാൽ അടുത്ത തവണയും kerala ത്തിന്റെ മുഖ്യമന്ത്രി ആകേണ്ടത് pinarayi vijayan തന്നെയാണ് എന്ന് സർവേയിൽ പങ്കെടുത്ത ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം പേർ അഭിപ്രായപ്പെട്ടു. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുണച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. രണ്ടാം സ്ഥാനത്ത് പതിനാല് പോയിന്റ് നാല് അഞ്ചിന് വന്ന് നിൽക്കുന്നത് ശശി തരൂരാണ്. പതിനാല് പോയിന്റ് നാല് അഞ്ച് എന്ന് വെച്ചാൽ ഏകദേശം ഒരു പതിമൂന്ന് ശതമാനത്തോളം വ്യത്യാസമുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ശശി തരൂരും തമ്മിൽ. എന്നിരുന്നാലും രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ആരാണ്? ശശി തരൂരാണ്. kerala ത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനായ രണ്ടാമത്തെ ആൾ അത് ശശി തരൂരാണ്. congress ഇൽ നിന്നുള്ള ഒരേ ഒരാൾ ശശി തരൂരാണ്. പ്രതിപക്ഷ നേതാവ് വന്നിട്ടുണ്ട്. എത്ര കിട്ടി എന്നല്ലേ? എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ട് മാത്രം. എന്ന് വെച്ചാൽ നാലാം സ്ഥാനത്താണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉള്ളത്. അപ്പോൾ മൂന്നാം സ്ഥാനത്ത് ആരാണ് എന്ന് ചോദ്യം വരും സ്വാഭാവികമായും. അത് സി പി എം നേതാവാണ്. ആരാണ്? കെ കെ ശൈലജ ടീച്ചറാണ്. ഒന്നാം സ്ഥാനത്ത് പിണറായി, രണ്ടാം സ്ഥാനത്ത് ശശി തരൂർ, മൂന്നാം സ്ഥാനത്ത് കെ കെ ശൈലജ ടീച്ചർ, നാലാം സ്ഥാനത്ത് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ട് മാത്രം നേടി വി ഡി സതീശനും നിൽക്കുന്നുണ്ട്. ഏതായാലും വി ഡി സതീശൻ താഴെ പോയി എന്നത് വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദകരമല്ല. എന്നാൽ ഇത് വലിയ തോതിൽ ആഹ്ലാദമുണ്ടാക്കിയിട്ടുണ്ട് ശശി തരൂരിന്. ശശി തരൂർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ kerala രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാൻ തുടങ്ങിയിരിക്കുന്നു എന്ന സൂചനയും നൽകിയിരിക്കുന്നു. അദ്ദേഹം ഗവർണറെ എസ് എഫ് ഐക്കാർ തടഞ്ഞപ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്തു. എക്സൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പോസ്റ്റ് ഇട്ടു. അതേപോലെ തന്നെ ശബരിമല വിഷയത്തിൽ അദ്ദേഹം ചാടിയിറങ്ങി അഭിപ്രായം പറഞ്ഞു. എന്തുകൊണ്ടാണ് ദേശീയ മാധ്യമങ്ങൾ ശബരിമലയിലെ ഈ പ്രശ്നം വാർത്തയാക്കാതെ എന്ന് ചോദ്യം വരെ ചോദിച്ചു നമ്മുടെ ശശി തരൂർ. ദേശീയ മാധ്യമങ്ങളെ നിങ്ങൾ ശബരിമലയിലേക്ക് നോക്കൂ, അവിടെ വലിയ പ്രശ്നമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് ദേശീയ മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കാത്തത് എന്ന രൂപത്തിലൊക്കെ അദ്ദേഹം പറയുകയും ദേശീയ മാധ്യമങ്ങൾക്ക് ഒരു വഴി തെളിയിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ദേശീയ മാധ്യമങ്ങൾ പോയി പറഞ്ഞു, പോയി പണി നോക്കട്ടെ, അത് അവിടെ എല്ലാം സുഖമായി നടക്കുന്നുണ്ട് എന്ന് തിരുവനന്തപുരത്തെ അവരുടെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി അത് അവസാനിച്ചു. ഇതിൻ്റെ ഇതൊക്കെ നൽകുന്ന സൂചന എന്താണ്? ശശി തരൂർ kerala രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു. അല്ലെങ്കിൽ ഗവർണറെ sfi പ്രവർത്തകർ തടഞ്ഞത് സംബന്ധിച്ചതും അദ്ദേഹം ഒരു തരത്തിലും പ്രതികരിക്കാറില്ല. ശബരിമല വിഷയത്തിലും അദ്ദേഹം പ്രതികരിക്കാറില്ല. ഇത്തരം വിഷയങ്ങളിലെല്ലാം ഒരു ആഗോള പൗരന്റെ നിലവാരത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിച്ചുകൊണ്ടിരുന്നത്. സംസ്ഥാന സർക്കാരിനെ പ്രകീർത്തിക്കേണ്ട ഘട്ടത്തിലെല്ലാം അദ്ദേഹം പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെയുള്ള ശശി തരൂരാണ് ഇപ്പോൾ കേവലം പ്രതിപക്ഷ നേതാവിന്റെ നിലവാരത്തിലേക്ക് വീണ് താണ് വരുന്നത് എന്നാലോചിച്ച് നോക്കണം. ഒരു സാധാ kerala ത്തിലെ congress നേതാവിന്റെ നിലവാരത്തിലേക്ക് വീണിരിക്കുകയാണ് ശശി തരൂർ. കാരണം kerala ത്തിൽ കളിക്കണമെങ്കിൽ, പന്നിക്കൂട്ടിൽ കളിക്കണമെങ്കിൽ മാലിന്യം പറ്റാതെ നടക്കില്ല എന്നതുകൊണ്ട് തന്നെ ആ മാലിന്യത്തിൽ ഇറങ്ങി കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ശശി തരൂർ എന്ന് വേണം അദ്ദേഹത്തിന്റെ ഈ ട്വീറ്റിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിന് കാരണക്കാരൻ ആരാണ്? ശശി തരൂരാണോ? അല്ല, മലയാള മനോരമയാണ്. മലയാള മനോരമയുടെ സർവേയാണ് ഇപ്പോൾ ആഹ്ലാദം പരത്താൻ കാരണം ശശി തരൂരിന്റെ ഗ്രൂപ്പുകളിൽ.
എന്നാൽ ഇതേ സംഭവം മറ്റൊരു സ്ഥലത്ത് മ്ലാനത പരത്തിയിട്ടുണ്ട്. അതെവിടെയാണ്? പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിലാണ്. സ്വാഭാവികമായും നാളെ രമേശ് Chennithala യും വി ഡി സതീശനും അടങ്ങിയിരിക്കാൻ സാധ്യതയില്ല. അവർ ശശി തരൂരിൻ്റെ എല്ലാ നീക്കങ്ങളെയും നോക്കിക്കാണും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ, ഇനിയിപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കുന്നില്ല, അടുത്ത നിയമസഭയിലേക്ക് മത്സരിക്കാൻ congress ഇന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിന് സമ്മതിക്കില്ല. കാരണം അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കും. കാരണം ജയിച്ചേ തീരൂ എന്നതുകൊണ്ട് ശശി തരൂർ അല്ലെങ്കിൽ തിരുവനന്തപുരം സീറ്റ് നഷ്ടപ്പെട്ടു പോകുമെന്ന് congress നേതാക്കൾ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മത്സരിക്കും. മത്സരിച്ചാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം congress ഇന്റെ നേതാവായി വരും. അതിനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. ആരൊക്കെയാണ് പിന്തുണയ്ക്കുന്നത്? congress ഇന്റെ ജീവവായുവായി നിൽക്കുന്ന malayala manorama ശശി തരൂരിനോടൊപ്പമാണ്. kerala ത്തിലെ പ്രബലമായ എ ഗ്രൂപ്പ് ശശി തരൂരിനോടൊപ്പമാണ്. എ ഗ്രൂപ്പിൽ ഇപ്പോൾ നേതാക്കളില്ല. അതുകൊണ്ട് ശശി തരൂരിനെ പിന്തുണച്ചുകൊണ്ട് എ ഗ്രൂപ്പ് നേരത്തെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. എ ഗ്രൂപ്പ് ശശി തരൂരിനെ നേതാവായി അംഗീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന സൂചനകൾ നേരത്തെ വന്നിരുന്നു. ഏതായാലും എ ഗ്രൂപ്പിൽ ശശി തരൂരിനെതിരെ നിലപാടെടുക്കുന്ന ആൾ ചിലപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പോൾ എ ഗ്രൂപ്പിലുണ്ടോ എന്ന ചോദ്യമൊക്കെ എ ഗ്രൂപ്പുകാർ തന്നെ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം നേരത്തെ ഗ്രൂപ്പ് വിട്ടിരുന്നു എന്നാണ് കേൾക്കുന്നത്. ഏതായാലും ശശി തരൂർ കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുകയും അടുത്ത മുഖ്യമന്ത്രിയായി അങ്ങ് രംഗപ്രവേശനം ചെയ്യുകയും ചെയ്യും എന്ന സൂചനകൾ congress വൃത്തങ്ങളിൽ സജീവ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ആ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് malayala manorama സർവേ തന്നെയാണ്. kerala രാഷ്ട്രീയത്തിൽ സജീവമാകാൻ അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത കാലത്തെ സോഷ്യൽ മീഡിയ ഇടപെടലുകളൊക്കെ kerala രാഷ്ട്രീയത്തെ സംബന്ധിച്ചാണ്. kerala രാഷ്ട്രീയത്തിലെ സാധാരണ congress നേതാവിനെ പോലെ അദ്ദേഹം ഇറങ്ങി വന്നിട്ടുണ്ട് എന്ന സൂചനകളും അദ്ദേഹത്തിന്റെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് വ്യക്തമാണ്. ഇത് congress ഇൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. congress ഇൽ ഇപ്പോൾ മുഖ്യമന്ത്രി ആയി കുപ്പായമിട്ട് നടക്കുന്ന ആളുകളുണ്ട്. രമേശ് Chennithala യും വി ഡി സതീശനും, അവർ തമ്മിലാണ് മത്സരം. എന്തിനേറെ പറയുന്നു, ഒരു ഘട്ടം ഒരു ചാൻസ് കിട്ടിയാൽ അങ്ങ് ഇറങ്ങി വരാൻ തയ്യാറായി കെ സി വേണുഗോപാലും ഉണ്ട് ദില്ലിയിൽ. അങ്ങനെ അദ്ദേഹത്തിനും താല്പര്യമുണ്ട് kerala ത്തിലെ മുഖ്യമന്ത്രി കസേര. അങ്ങനെ ആരൊക്കെയാണ് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി തമ്മിലടിക്കാൻ പോകുന്നത്? Shashi Tharoor, V D Satheesan, K C Venugopal, Ramesh Chennithala. ഈ തമ്മിലടി congress ഇൽ ശക്തമാകുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് തന്നെയായിരിക്കും നാളത്തെ congress ഇന്റെ ചരിത്രവും.